അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചു അമ്മ മാതാവിനോടും ഈശോയോടും പ്രത്യേകം ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജിഷ. ഞാൻ എറണാകുളത്തുള്ള കുമ്പളത്തിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മച്ചിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എനിക്ക് വേറെ ഒരു വഴിയില്ലാതെ വന്നൊരവസരത്തിലാണ്. ഇവിടെ വന്ന് ധ്യാനം കൂടാറും പ്രാർത്ഥിക്കാറുമുണ്ട്, ഒത്തിരിയേറെ കാര്യങ്ങൾ നേടിയിട്ടുമുണ്ട്. പക്ഷേ ഉടമ്പടി എടുക്കേണ്ടി വന്നത് എൻ്റെ അമ്മച്ചിക്ക് വേണ്ടിയിട്ടാണ്. അമ്മച്ചിയുടെ രണ്ട് മുട്ടുകാലും തേയ്മാനം കാരണം നടക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഹോളിലിരുന്നിട്ട് സോഫയിൽ നിന്ന് എണീക്കാൻ പോലും പറ്റില്ല. അമ്മ കിടന്ന് കരച്ചിലായിരുന്നു ശരിക്കും. എനിക്കൊന്ന് മരിച്ചാൽ മതി എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നേച്ചത്. ആ ഒരു അവസരത്തിൽ ഡോക്ടർമാരെ ഒത്തിരി കാണിച്ചായിരുന്നു. എല്ലാവരും സർജറിയാണ് പറഞ്ഞത്. അമ്മച്ചിയാണെങ്കിൽ സർജറിക്ക് വില്ലിങ് അല്ല. അമ്മച്ചി പറയണത് എനിക്ക് സർജറി വേണ്ട, എനിക്ക് മരിച്ചാൽ മതി എന്നാണ് പറയണത് വേദന കാരണം. ഞാൻ അവസാനം ഒരു വഴിയില്ലെന്ന് കണ്ടുകഴിഞ്ഞപ്പോഴേക്കും ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്ത് അമ്മ മാതാവേ എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ അമ്മച്ചിനെ തിരിച്ചു തരണം, ഏ കരയാതെ നമുക്ക് ജീവിക്കാൻ പറ്റണം. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മാസത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുക്കുന്നത്. ഒരു പ്രശ്നമില്ലാതെ അമ്മച്ചി ഇപ്പോൾ ഓടി നടക്കുന്നുണ്ട്, സ്റ്റെപ്പ് കയറുന്നുണ്ട്. ഇപ്പം എൻ്റെ കൂടെ എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് എൻ്റെ അമ്മച്ചിയാണ്. അമ്മച്ചിക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് മുപ്പത് കൊല്ലമായിട്ട് വഴിയില്ലായിരുന്നു. ടൂ വീലർ കയറുന്ന ചെറിയൊരു വഴിയാണ് ഉണ്ടായിരുന്നത്. ഞാനിപ്പോൾ ഇവിടെ വന്ന് എടുത്ത ഉടമ്പടിയിൽ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലേക്ക് കാറ് കയറുന്ന വഴിയോടുകൂടി ഒരു വഴി വേണം, നടക്കും എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ എഴുതിയത്. പക്ഷേ ആ സമയത്തേക്ക് ഞങ്ങളുടെ വീട് റെയിൽവേയുടെ അരികിലായിരുന്നു. റെയിൽവേ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ വീടും സ്ഥലവും പെട്ടിട്ടുണ്ടെന്നറിഞ്ഞ് അപ്പോഴേക്കും ഞാൻ പറഞ്ഞു മാതാവിനോട് പിന്നെയും ഞാൻ ഓടി വന്ന് വന്നിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ റെയിൽവേ എടുക്കാൻ നേരത്ത് വഴിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് തന്നെ മതി, ഇല്ലെങ്കിൽ ആ വീടും കൂടി എടുത്ത് വേറൊരു സ്ഥലം കാറ് കയറുന്ന വഴിയോടുകൂടി ഒരു വീടും സ്ഥലവും തരണമെന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് അതുപോലെ തന്നെ ലോറി കയറുന്ന വഴിയോടുകൂടി നല്ലൊരു വീടും സ്ഥലവും ഞങ്ങൾക്കിപ്പോൾ വെഞ്ചരിപ്പ് കഴിഞ്ഞു ഈ ഓഗസ്റ്റിൽ. അവിടെ യാതൊരു കുഴപ്പമില്ലാതെ ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പഠിച്ച ഞാൻ നേഴ്സാണ്. പഠിച്ചിറങ്ങിയിട്ട് പതിമൂന്ന് കൊല്ലമായി. പി എസ് സി ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് പഠിക്കാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ തടസ്സം വന്ന് അത് നീങ്ങി നീങ്ങി പോവുക. ഞാനിവിടെ വന്ന് മാതാവിനോട് ഉടമ്പടിയിൽ എഴുതി എനിക്ക് സ്ഥിരമായിട്ടുള്ളൊരു ഗവൺമെൻറ് ജോലി. അത് എഴുതിയതിന് ശേഷം ഇപ്പം ഞാൻ റാങ്ക് ലിസ്റ്റിൽ വന്ന് എറണാകുളത്ത് റാങ്ക് ലിസ്റ്റിൽ തേർഡ് റാങ്ക് കിട്ടി. കോഴിക്കോട് ഫസ്റ്റ് റാങ്ക് മാതാവ് എനിക്ക് തന്ന്. ഇപ്പോൾ എന്നെ ജോലിക്ക് വിളിച്ചിട്ടുണ്ട്. ഈ വരുന്ന തിങ്കളാഴ്ച ഞാൻ കോഴിക്കോട് പോയി ജോയിൻ ചെയ്യുകയാണ്. അമ്മ മാതാവിന് ഒരായിരം ആയിരം നന്ദി ഞാൻ പറയുന്നു. ഞാൻ ഉടമ്പടി തൈലം അമ്മച്ചിയുടെ മുട്ടുകാലിലാണെങ്കിലും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ എക്സാമിനൊക്കെ പോകുന്നിടത്ത് കാശ് രൂപം കൈ വെച്ചുകൊണ്ടാണ് പോയത്. അതേപോലെ ഉപ്പ് ഉപ്പ് എൻ്റെ പേപ്പറിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ എൻ്റെ കുഞ്ഞ്, എനിക്ക് പ്രഗ്നൻ്റ് ആവുന്നില്ലായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞ്, ആദ്യത്തെ കുഞ്ഞിന് ശേഷം ഒരു ആറ് വർഷം ഗ്യാപ്പ് വന്ന അഖണ്ഡ ജപമാല റാലി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന് കൂടിയപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞ്, മാതാവേ അടുത്ത ജപമാല റാലിക്ക് മുന്നേ എനിക്കൊരു കുഞ്ഞിനെ തരണമെന്ന്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു ഇരുപത്തിനാലില്. ഇക്കൊല്ലം ഞാൻ വന്ന് കൂടിയപ്പോഴേക്കും എൻ്റെ കൊച്ചിന് മൂന്ന് മാസമായിരുന്നു. പിന്നെ ഒത്തിരി കോംപ്ലിക്കേഷനുള്ള ഡെലിവറി പ്രഗ്നൻസി ആയിരുന്നു ഇപ്രാവശ്യം. ഷുഗറൊക്കെ ഒത്തിരി ഹൈ ആയി പോയായിരുന്നു. കൺട്രോൾ ആവുന്നില്ലായിരുന്നു. ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടായിരുന്നു. ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്ത് അവർക്ക് തരാവുന്നതിൻ്റെ മാക്സിമം എല്ലാം തരുന്നുണ്ട്. പക്ഷേ എനിക്ക് യാതൊരു പ്രശ്നമില്ലായിരുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ അഞ്ചരക്ക് തന്നെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന കൂടുമായിരുന്നു. ഉടമ്പടി തൈലം എൻ്റെ വയറ്റിലും നെറ്റിയിലും ഒക്കെ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. നോർമൽ ഡെലിവറിയിലൂടെ ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ തന്നെയാണ് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചത്. അമ്മ മാതാവിന് ഒരായിരം ആയിരം നന്ദി പറയുന്നു. അതേപോലെ തന്നെ എൻ്റെ ചേച്ചി ചേച്ചി നേഴ്സാണ്. അയാൾ കൊച്ചുണ്ടായതിന് ശേഷം ഒത്തിരി ഗ്യാപ്പ് വന്നായിരുന്നു അയാളുടെ ജോലിയായിട്ട്. പിന്നെ അയാളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കയറിയെങ്കിലും അയാൾക്ക് ഒത്തും ഒത്തി ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ജോലിയായിട്ട്. അപ്പോൾ അമ്മിച്ചി, ഞങ്ങൾ എൻ്റെ അപ്പൻ ഞാൻ നാലിൽ പഠിക്കുമ്പോൾ മരിച്ചു പോയതാണ്. അമ്മിച്ചി ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ രണ്ടുപേരും പഠിപ്പിച്ചത്. ഞാൻ എല്ലാവരും അത് പറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് ചേച്ചിക്കും കൂടി പറ്റുന്ന എന്തെങ്കിലും ഒരു ജോലി റെഡിയാക്കി തന്നെയെന്ന്. എൻ എച്ച് എം വഴി അയാൾക്കും താൽക്കാലികമാണെങ്കിൽ പോലും സ്ഥിരമായിട്ട് തന്നെയുള്ള ഒരു ജോലിയാണ്. എം എൽ എസ് പി ആയിട്ട് കയറിയിട്ടുണ്ട്. അയാളുമായിട്ട് ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന നല്ലൊരു ജോലി കിട്ടി. അയാളിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നു. അമ്മ മാതാവിന് ഒരേ ഒരേ നന്ദി പറയുന്നു. വിശുദ്ധി എല്ലാ ദിവസവും ബൈബിൾ വായന തുടങ്ങി, പ്രാർത്ഥന മുടക്കാതെ ചൊല്ലാൻ തുടങ്ങി, കുർബാനയിൽ പങ്കെടുക്കാൻ ഒത്തിരി ദൈവമായിട്ട് അടുക്കാനും ഈ ഉടമ്പടിയിലൂടെ സാധിച്ചു. ഇനിയും ഈ ഉടമ്പടി തന്നെ തുടർന്ന് പോകാനും മാതാവ് ഞങ്ങളെ അനുഗ്രഹിക്കണം.
നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ജെറമായ ഇരുപത്തിയൊമ്പത് പതിനൊന്ന്. നമ്മളെക്കുറിച്ചുള്ള കുറിച്ചുള്ള പദ്ധതിയാണ് ദൈവത്തിൻ്റെ മനസ്സിലുള്ളത്. ഓരോ പ്രാവശ്യവും നമ്മൾ ഉടമ്പടിയിൽ കൂടെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ഓരോ ക്ലേശത്തിലും അമ്മയുടെ അടുത്ത് വന്ന് കരയുമ്പോൾ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ മകളും സ്വന്തം അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തത്. അമ്മയുടെ വേദനകളും കഷ്ടതകളും കണ്ടപ്പോൾ ഈ മകൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അമ്മയുടെ രോഗസൗഖ്യമായത്. പല കാര്യങ്ങളും ഉടമ്പടിയിൽ വെക്കുമ്പോൾ അച്ഛൻ പറയും, what is impossible you give to God. ഒരു വഴി എന്ന യാഥാർത്ഥ്യം, ഒരു സ്വപ്നം മനസ്സിലുണ്ടായിരുന്ന മുപ്പത് വർഷം വഴിയില്ലാത്ത ഒരു വീട് അസാധ്യമാണെന്ന് തോന്നി പ്രാർത്ഥിച്ചും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് റെയിൽവേയുടെ ഒരു ലൈൻ വരികയാണ്. ഇതാണ് നമ്മുടെ അമ്മ വരുന്ന വഴികൾ. അവിടെയാണ് അമ്മ ഉടമ്പടിയിലെ ടൈം ഷോർട്ടനിങ്ങിൻ്റെ സമയമായിട്ട് അമ്മ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഒരു സ്കൂട്ടർ പോകാനുള്ള വഴിക്ക് പകരം ഒരു ലോറിക്ക് പോകാനുള്ള ഒരു വഴിയാണ് പരിശുദ്ധ അമ്മ അവർക്ക് ദാനമായി നൽകിയത്. ഉടമ്പടി മക്കളുടെ ഒരു പ്രത്യേകതയാണ് പരിശുദ്ധ അമ്മ ഏതെങ്കിലും രീതിയിൽ പല രീതികളിലാണ് വരുന്നത്. നമ്മളൊന്ന് കാതോർത്തിരുന്നാൽ മതി.
അമ്മ നമ്മുടെ കൂടെയുണ്ട്. കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആറു വർഷത്തെ ഗ്യാപ്പാണ്. അവിടെയും ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ സമയത്തും അച്ഛൻ്റെ ധ്യാനം കൂടിയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആറു വർഷം കഴിഞ്ഞൊരു കുഞ്ഞുമായിട്ട് ഇന്നിവിടെ വന്നിരിക്കുന്നത്. അമ്മയ്ക്ക് നന്ദി പറയാനായിട്ട്. പത്ത് വർഷം പ്രൈവറ്റ് ജോബ് ചെയ്തിരുന്നു. പിന്നെ പരീക്ഷ എഴുതി ഫസ്റ്റ് റാങ്കോടെ പാസ്സായി. ഇതെല്ലാം നമുക്ക് കാണാതെ ഉടമ്പടി മക്കളുടെ ജീവിതത്തിലാണ്. പരിശുദ്ധ അമ്മ കണ്ണടച്ച് സ്വന്തം മക്കളെ അനുഗ്രഹിക്കുന്ന ഒരു പാതയാണ് ഉടമ്പടി. നമുക്കും പരിശുദ്ധ അമ്മയുടെ കൂടെ ചേർന്ന് നിൽക്കാം. ഈ മകളെ പോലെ നമ്മൾക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മൾ മനസ്സിലാക്കാനും പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെ നമ്മുടെ ജീവിതത്തിലും ഒരു പുത്തൻ വഴി തെളിക്കുവാനും പരിശുദ്ധ അമ്മയിലൂടെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞ് കൈയടിച്ച് കൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.